ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. കോഴിക്കോട് ഡ്രൈവറെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. പോൾ വർഗീസ്. വിളിക്കുക തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ഒൻപത് അൻപത്തിരണ്ട് പൂജ്യം നാല് പതിനഞ്ച്. കോഴിക്കോട് തന്നെ സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് മുതൽ അൻപത്തിയാറ് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തി ആറ് അൻപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തി ഏഴ്. കോഴിക്കോട് ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് മുതൽ അൻപത് വയസ്സ് വരെ. വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് അൻപത്തി ഒൻപത് എൺപത്തൊമ്പത് അൻപത്തി മൂന്ന്. തിരുവനന്തപുരത്ത് അൻപത് വയസ്സ് പ്രായപരിധിയിലുള്ള സെക്യൂരിറ്റി ഗാർഡ്സിനെ സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തി ആറ് പത്ത് തൊണ്ണൂറ്റിരണ്ട് മുപ്പത്തിയെട്ട്. തിരുവനന്തപുരത്തേക്ക് ഇരുപത്തിയഞ്ചിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായപരിധിയിലുള്ള ഉദ്യോഗാർത്ഥികളെ സ്ഥാപനത്തിലേക്ക് ആവശ്യമുണ്ട്. സെയിൽസ്, മാർക്കറ്റിംഗ്, ഇൻഷുറൻസ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പൊതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. യോഗ്യത പത്താം ക്ലാസ്. വിളിക്കുക തൊണ്ണൂറ്റെട്ട് എൺപത്തിയാറ് മുപ്പത്തിയഞ്ച് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിയെട്ട്. അടുത്തത് പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് പാർട്ട് ടൈം ജോലി. വിദ്യാഭ്യാസം ആവശ്യമില്ല, ജോലി ഭാരമില്ല, രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. മുപ്പത്തിയഞ്ച് വനിതകളെയാണ് ആവശ്യമുള്ളത്. വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാനായിട്ടാണ് ആവശ്യമുള്ളത്. അർജന്റ് വേക്കൻസിയാണ്. മൊബൈൽ വഴി രണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ നല്ല മാസ വരുമാനം നേടുവാനായിട്ട് സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് മെസ്സേജ് ഇടേണ്ട നമ്പർ എൺപത് എൺപത്തി ഒൻപത് പതിനഞ്ച് എഴുപത്തിരണ്ട് അറുപത്തി ഒൻപത്. ഈ നമ്പറിലേക്ക് വിളിക്കേണ്ട, മെസ്സേജ് ഇട്ടാൽ മതിയാകും, നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ എത്രയും വേഗം മെസ്സേജ് ഇട്ടോളൂ. അടുത്തത് കണ്ണൂരിൽ എൽ പി ജി ഏജൻസിയിലേക്ക് marketing executive staff coordinator, L P G delivery helper എന്നിവരെ ആവശ്യമുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. ഒന്നോ രണ്ടോ വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. വിളിക്കുക തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിയേഴ് പതിമൂന്ന് അറുപത്. അടുത്തതായിട്ട് കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ ഒഴിവിലേക്ക് അപേക്ഷിക്കാം. തുടക്കത്തിൽ ഒരു വർഷത്തേക്കാണ് കരാർ നിയമനം. പിന്നീട് മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടിയേക്കാം. അഞ്ചക്കത്തിലുള്ള വരുമാനമാണ് ലഭിക്കുന്നത്. എത്രയും വേഗം അപേക്ഷിക്കുക. ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. പ്രായം നാൽപ്പത് വയസ്സ് വരെ. വിലാസം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ അയക്കുക. നിങ്ങളുടെ മെയിൽ I ഡിയും കൂടി അതിനോടൊപ്പം അപേക്ഷയ്ക്കൊപ്പം വെക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഡിസംബർ ഏഴാണ്.